Hello, good morning, welcome my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. അപ്പം ദേ ഇന്ന് മഴയൊന്നും ഇല്ലാത്ത ദിവസമാട്ടാ, വെയിലാണ് കാണുന്നത്. അപ്പം ഞാൻ ദേ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി മുടിയൊക്കെ ഒന്ന് വാരിക്കെട്ടി. ഞാൻ നല്ലോണം നേരം വൈകി എണീക്കാൻ, സമയം ഏഴ് മണിയായി. വല്ലാണ്ട് അങ്ങ് കിടന്നുറങ്ങിപ്പോയി. ഇപ്പോൾ ഉറക്കം ഇത്തിരി കൂടുതലാണ്, പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ ദേ പിന്നെ വലിയ ടെൻഷനൊന്നുമില്ല. ഇന്നലെ വൈകിട്ട് വെച്ച ചോറും കറിയൊക്കെ ഉണ്ട് അനുവിന് കൊടുത്തയക്കാൻ ഉച്ചക്കലേക്ക്. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങണം, ഒരെണ്ണം കൊടുത്തയക്കാനും ഒരെണ്ണം ഇപ്പോൾ കഴിക്കാനും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ന്യൂട്രലയും ബ്രെഡും കൊടുക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ദേ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ ദേ ചോറൊന്നും കൂടെ കഴുകി തിളപ്പിക്കാൻ വെച്ചു. അതൊക്കെ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഞാൻ എന്റെ വെള്ളം കുടിക്കാൻ വന്നു കേട്ടോ. ഇത് ഞാൻ ഒരിടയ്ക്ക് സ്ഥിരമായിട്ട് കുടിച്ചിരുന്നതാണ്. കുങ്കുമപ്പൂവും മുന്തിരിയും വെള്ളത്തിലിട്ട് വെക്കും തലേ ദിവസം. അത് ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മളിത് ഇട്ട് വെക്കേണ്ടത്. എന്നിട്ട് രാവിലെ ഇത് പിഴിഞ്ഞെടുത്തിട്ട് അറ്റ വയറ്റിൽ കുടിക്കണം. നല്ലതാണ് ഇത്, ഹെയറിനും സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. കുട്ടികൾക്കും നല്ലതാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ, നിറം വെക്കാനും നല്ലതാണ്. അപ്പോൾ ദേ അത് കുടിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ചായ കുടിക്കാറുള്ളൂ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചായ കുടിക്കാറുള്ളൂ. ഇടയ്ക്ക് ഞാനിപ്പോൾ മറന്നു പോകും മുന്തിരി വെള്ളത്തിലിടാനായിട്ട്. അപ്പോൾ ദേ അത് കുടിച്ചതിന് ശേഷം ഞാൻ ദേ മുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ ദേ ബ്രെഡ് ആവി കയറ്റണം. ബ്രെഡ് ആവി കയറ്റിയാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാനും നല്ല രസമായിരിക്കും. അപ്പം അത് ആവി കയറ്റാൻ വെച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാട്ടോ, വേഗം കറണ്ട് അടുപ്പുമ്മലും ഗ്യാസുമ്മലും കൂടെ, കാരണം സമയമില്ല. ഇതിനിടയ്ക്ക് പോയിട്ട് ഞാൻ അനുമോനെ വിളിച്ചുണർത്തി കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. ദേ മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ചായ വെക്കണം. അപ്പോൾ ദേ ചായക്കുള്ള പാലൊക്കെ ദേ എടുത്ത് റെഡിയാക്കി. അപ്പോഴത്തേനും ദേ ബ്രെഡ് ഇവിടെ ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ദേ ഓഫ് ചെയ്തിട്ടു. കറിയൊക്കെ ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ മുട്ട വേവാൻ വെച്ചത് കുറച്ച് നേരം ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ചായ ദേ കറണ്ട് അടുപ്പുമ്മലാണ് വെക്കണത്. അപ്പോൾ ഇത് ചായ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എന്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ ദേ അനു കുളി കഴിഞ്ഞ് വന്നിട്ട് ദേ പല്ല് തേക്കാൻ നിൽക്കുന്നുണ്ട്. അനു കുളിച്ചതിന് ശേഷം കേട്ടോ പല്ല് തേക്കാറ്. ചെറുപ്പത്തിലെ ഞാനിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ല് തേക്കത്തുള്ളൂ.
അപ്പോൾ ദേ ബ്രെഡൊക്കെ എടുത്ത് ന്യൂട്രല തേച്ച് കൊടുക്കണം. അപ്പോൾ ന്യൂട്രല ഭയങ്കര ഇഷ്ടമാട്ടോ അവനക്ക്. പക്ഷെ ഞാനിപ്പം ന്യൂട്രല മേടിച്ച് വെച്ചേക്കണത് അനു കണ്ടിട്ടില്ല. ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാണ്. കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ തോണ്ടി തിന്നുകൊണ്ടിരിക്കും, പെട്ടെന്ന് തീർക്കും അത് വെറുതെ തിന്നിട്ട്. അപ്പം ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കണ അവൻ കണ്ടിട്ടില്ല എവിടെ വെച്ചേക്കണേന്നുള്ളത്. ഇന്നിപ്പോൾ ദേ ചായ എനിക്ക് ഇരുന്ന് കുടിക്കാനുള്ള സമയമൊന്നുമില്ല. സമയം ഇപ്പം തന്നെ ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചായ ഞാനിപ്പോൾ വേഗം കുടിക്കാമെന്ന് വെച്ച് നടന്നൊക്കെ ഓടിയൊക്കെ. പിന്നെ അനു പോയിട്ട് സാവധാനം ഇരുന്ന് കുടിക്കാമെന്ന് വെച്ചു. കാരണം ഞാൻ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിട്ടാണ് ചായ കുടിക്കുക. ഇങ്ങനെ സാവധാനം ഇരുന്ന് ചായ കുടിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. അങ്ങനെ ഞാൻ ദേ ഓടി നടന്നിട്ടാട്ടോ ചായയൊക്കെ കുടിക്കുന്നത്. അങ്ങനെ ചായയും കൊണ്ട് ഞാൻ ദേ യൂണിഫോം തേക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ച് പഴയ യൂണിഫോം തന്നെയാണ് ഇട്ടിട്ട് പോണത്. പുതിയത് തയ്ച്ച് കിട്ടിയിട്ടില്ല അനുവിന്. കാരണം കൊടുക്കാൻ ഇത്തിരി നേരം വൈകി. പിന്നെ അതിൻ്റെ എംബ്ലം കൊടുക്കാതെയാണ് അവർ നേരം വൈകിപ്പോയത്. കാരണം സ്കൂളിൽ രണ്ട് വട്ടം പോയിട്ട് അതിൻ്റെ എംബ്ലം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ യൂണിഫോം ഇട്ടുകൊണ്ട് വന്നിട്ട് അത് രാത്രി തന്നെ കഴുകിയിട്ട് ഉണക്കിയിട്ട് വേണം അവനക്ക് ഇട്ടിട്ട് പോകാൻ. അപ്പോൾ ദേ അതൊക്കെ തേച്ചു. ഇനി ഇതേ ലഞ്ച് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ കുറച്ച് ചോറാണ് കഴിക്കുള്ളൂ കേട്ടോ. സോയാബീനൊക്കെ കൊടുത്തയക്കണ സമയത്ത് ചോറ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്, കാരണം അവനക്ക് സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈ ചെയ്യണത്. പിന്നെ മിക്ക ദിവസങ്ങളിലും രാവിലെ എന്താണോ പലഹാരം ഉണ്ടാക്കണത് അത് തന്നെയാണ് ഉച്ചയ്ക്ക് ഞാൻ അനുവിന് കൊടുത്തയക്കാറ്. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ അനുവിന് ചോറ് കൊടുത്തയക്കുള്ളൂ. അപ്പോഴാണ് ഞാൻ കൂടുതലും സോയാബീന് ഫ്രൈ ചെയ്തൊക്കെ കൊടുത്തയക്കാറ്. പിന്നെ എനിക്കും പണി എളുപ്പമാവുമല്ലോ, നമ്മൾ ചോറും പലഹാരമൊക്കെ കൂടെ ഒരുമിച്ച് വെക്കണ്ടല്ലോ. ഇതാകുമ്പോൾ ഒറ്റ ട്രിപ്പിലെല്ലാം കൂടെ അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മോനെ പറഞ്ഞയച്ചിട്ട് വരാം. എട്ടേകാലിന് അവൻ്റെ വണ്ടി വരും. അങ്ങനെ ദേ അനുമോനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ പിന്നെ വന്ന് ഒരു ഗ്ലാസ് ചായ എടുത്ത് അവിടെ ഇരുന്നിട്ട് സാവധാനം ചായയും കുടിച്ച് കുറേ നേരം ഫോണൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അലക്കാൻ വന്നപ്പം ഇന്ന് എനിക്ക് ബെഡ്ഷീറ്റ് അലക്കാനാണുള്ളത്. രണ്ട് ബെഡ്ഷീറ്റ് അലക്കാനുണ്ട്. അപ്പോൾ ദേ അത് വാഷിംഗ് മെഷീനിൽ ഇടാൻ വന്ന് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് അലക്കാനായിട്ട്. കാരണം വാഷിംഗ് മെഷീൻ കുത്തണ സ്വിച്ച് കംപ്ലൈൻ്റ് ആയി, അതിൻ്റെ സ്വിച്ച് ബോർഡൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു പോന്നു. താഴെ വന്ന് എ സി വെക്കാൻ വന്നവർ കാണിച്ച് വെച്ച പണിയാണത്. പിന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞു പോന്നു, അതിൻ്റെ ആണിയൊക്കെ പറഞ്ഞു പോന്നു. അതിപ്പോൾ ദേ ഒന്നിനും പറ്റാണ്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ എന്നിട്ടിപ്പം മൾട്ടിയൊക്കെ വെച്ച് ദേ ഇങ്ങനെ ഒന്ന് സെറ്റൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് അലക്കാനായിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇടയ്ക്ക് എനിക്ക് ദേഷ്യം വരും. കാരണം ഒരു മൾട്ടി അവിടെ ഉള്ളിൽ കുത്തി പിന്നെ ഒരു മൾട്ടിയും കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ അലക്കാനിടണത്. അപ്പോൾ അതൊക്കെ ദേ അലക്കാനിട്ടതിന് ശേഷം ഞാൻ ദേ അടിച്ചു വാരാൻ വരികയാണ്. പെട്ടെന്ന് അടിച്ചു വാരി തുടയ്ക്കണം, എന്നിട്ട് വേണം എനിക്ക് പുറത്ത് പോവാനായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്.
അപ്പോൾ ദേ കുറേ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല, കാരണം നേരമില്ല എനിക്ക്. ഇപ്പം അനുവിനെ ട്യൂഷനാക്കിയ പിന്നെ അനു വന്നു കഴിഞ്ഞാൽ നാലര ആകുമ്പോൾ അനു സ്കൂൾ വിട്ട് വരും. പിന്നെ അനുവിന് ചായ കൊടുത്തു കഴിഞ്ഞിട്ട് അവനെ കൊണ്ടുവന്നാക്കാൻ ഓടണം. അത് കഴിഞ്ഞ് കൊണ്ടുവന്നാക്കി വന്നിട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നേകാൽ മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അവനെ എടുക്കാൻ പോകണം. ഒരു മൂന്നാല് കിലോമീറ്റർ പോകണം അവനെ ഇപ്പോൾ ട്യൂഷനാക്കിയേക്കണം. അപ്പോൾ കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയതാണ്. കാരണം സി ബി എസ് ഇ എടുക്കണത് ഇവിടെ അടുത്ത് എവിടെയും ഇല്ല മാപ്രാണത്ത്. പിന്നെ ഇപ്പോൾ ആക്കിയേക്കണത് അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരാണ് എടുക്കണത്. രണ്ട് ട്യൂഷന് രണ്ട് സ്ഥലത്താണ്. സോഷ്യൽ എടുക്കണത് വേറൊരു സ്ഥലത്തും മാത്സ് എടുക്കണത് വേറൊരു സ്ഥലത്താണ്. അടുത്തടുത്താണ് വീട്. അപ്പോൾ ഇത് അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാന്ന് വെച്ച്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് രാവിലെ ഞാനൊന്നും കഴിക്കണില്ല. ഞാൻ ആ സ്മൂത്തിയും പിന്നെ ഒരു മുട്ടയും പുഴുങ്ങി കഴിക്കാമെന്ന് വെച്ചു. അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ വേഗം ദേ അടിച്ചു വാരട്ടെ. അങ്ങനെ ദേ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്മൂത്തി അടിക്കാൻ വന്നു. തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണതാണ് ഈ നട്ട്സുകളും ഈന്തപ്പഴം അത്തിപ്പഴമൊക്കെ കൂടെ. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൽ മാത്രം അടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ കുറച്ച് പാലും കൂടെ തിളപ്പിച്ച് ഒഴിച്ചിട്ട് നമുക്ക് അടിച്ച് കുടിക്കാം. ഞാൻ പാല് തിളപ്പിച്ച് ഒഴിക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ നമുക്കൊരു പഴവും കൂടെ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കില്ല, എനിക്ക് ഇഷ്ടമല്ല പഴം ചേർക്കണത്. അപ്പോൾ ദേ അത് അടിച്ചെടുത്ത് ഞാൻ ദേ അത് കുടിക്കാനിരുന്നു. അപ്പം അതും കുടിച്ച് ഒരു മുട്ടയും പുഴുങ്ങി കഴിച്ചതിന് ശേഷം ഞാൻ ദേ തുടക്കാൻ നിൽക്കണത്. അപ്പം വേഗം തന്നെ തുട കഴിച്ചിട്ട് വേണം പോയി കുളിക്കാനായിട്ട്. പുറത്ത് പോകാനുണ്ട്, മൂന്നാല് ഷോപ്പിൽ പോകണം എനിക്ക്. അപ്പം ഇന്ന് മേല് മാത്രം കഴുകണുള്ളൂ, തല കുളിക്കണില്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം തല കുളിക്കുള്ളൂ. അപ്പം ഞാൻ ദേ കുളിക്കാൻ പോട്ടെ. അപ്പോൾ ദേ കുളി കഴിഞ്ഞ് പെട്ടെന്ന് റെഡി ആവണം. അപ്പം ഞാൻ റെഡി ആയിട്ട് കാണാം.
അപ്പം നമ്മളിത് പോവാൻ ഇറങ്ങാനിട്ട് അനുവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കണം എനിക്ക്. പിന്നെ എനിക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, നട്ട്സൊക്കെ. അപ്പം നമുക്ക് പോയിട്ട് വേഗം വരാം. വാതിൽ പൂട്ടണം, വണ്ടിയുടെ താക്കോലെടുക്കണം. വെയിലുണ്ട്. ഞാൻ ബെഡ്ഷീറ്റൊക്കെ അലക്കിയത് വിരിച്ചിടാന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനി മഴ വന്നാലോ, അപ്പം ഞാൻ വന്നിട്ട് വിരിച്ചിടാം. പക്ഷേ ഈ വെയിലത്ത് പോകണ്ടേ, വെയിൽ കണ്ടാൽ വല്ലാത്തൊരു മടിയാണ്. പക്ഷേ ഇപ്പം തന്നെ പോവുകയും വേണം. വേഗം പോയിട്ട് വേണം എനിക്ക് വരാനായിട്ട്. അപ്പം നമുക്ക് വേഗം പോയിട്ട് വന്നാലോ. വേഗം പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേഗം വരാം. ഞാവൽപ്പഴം കാണുകയാണെങ്കിൽ പ്രത്യേകം മേടിക്കണം. അപ്പോൾ പോയിട്ട് വരാം.
ഇതെന്താ മുളകൊക്കെ ഉണക്കാൻ വെച്ചേക്കണം? മുളകൊക്കെ ഉണക്കാൻ വെച്ചേക്കണം.
അപ്പം ഞാൻ ആദ്യം എനിക്കുള്ള നട്ട്സ് മേടിക്കാനായിട്ട് വന്നത്. അവിടെ വന്ന് ഞാൻ ദേ കുറച്ച് ഈന്തപ്പഴം, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പും കുറച്ച് കപ്പലണ്ടിയും കൂടെ മേടിച്ച്. ഞാനെല്ലാം കുറേശ്ശെ മേടിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അനുവിനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയി. അവനക്ക് കളർ ബുക്കും മാപ്പൊക്കെയാണ് മേടിക്കാനുണ്ടായിരുന്നത്, അത്യാവശ്യമായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് തിരിച്ച് മാപ്രാണത്തേക്ക് വീട്ടിലേക്ക് പോകണം. ബാക്കിയുള്ളതൊക്കെ എനിക്ക് മാപ്രാണത്തു നിന്നാണ് മേടിക്കാനുള്ളത്. അങ്ങനെ തിരിച്ച് വരണ വഴിക്ക് ദേ എമറാത്തിൽ കയറി. നല്ല ദാഹം ഉണ്ടായിരുന്നു, പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ അവിടെ നിന്ന് ഒരു കട്ട്ലേറ്റും പിന്നെ ഒരു മിൻറ്റ് ലൈം പറഞ്ഞു. അപ്പം മിൻറ്റ് ലൈമിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ കട്ട്ലേറ്റ് അടിപൊളിയാണ്, ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അപ്പാപ്പൻ്റെ അവിടെ വന്നത് ഞാവൽപ്പഴം മേടിച്ചു, പിന്നെ റംബൂട്ടാൻ മേടിച്ചു, പിന്നെ മാംഗോസ്റ്റ്. മാംഗോസ്റ്റ് ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ സ്ഥിരം എൻ്റെ ബേക്കറിയിൽ വന്നിട്ട് ആപ്പിൾ മേടിക്കാനുണ്ടായിരുന്നു. ആപ്പിൾ മേടിച്ചു, പാല് മേടിച്ചു, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മേടിച്ച് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ നട്ട്സും സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കാറ്. ഞാവൽപ്പഴം കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചത്, മാങ്ങ ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കൊരു സാധനം ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു മാങ്ങ ഒക്കെ മേടിച്ചത്, പേരക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ദേ വെയിൽ പോയിട്ടില്ല, മഴയൊന്നും വന്നില്ല. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് അലക്കിയത് വിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് വിരിച്ചിട്ടിട്ട് വേണം ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട്. ഓടിപ്പോയി ഞാനതൊക്കെ വിരിച്ചിട്ടിട്ട് വരാം.
അത് കഴിഞ്ഞ് ഞാൻ ദേ എൻ്റെ കമ്മലൊക്കെ ഊരി വെച്ചു, ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ഇനി കുറച്ച് നേരം ദേ ഫോണൊക്കെ നോക്കിയൊന്ന് നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞാൻ ഒന്ന് കിടക്കാമെന്ന് വെച്ചു, പാട്ടൊക്കെ വെച്ചിട്ട്. കാരണം വെയിലത്ത് കുറേ നേരം അലഞ്ഞു തിരിഞ്ഞ് നടന്നതല്ലേ. അപ്പം ഞാൻ ഇനി കുറച്ച് നേരം കിടക്കട്ടെ കേട്ടാ. അപ്പം ഞാൻ അങ്ങനെ കിടന്നുറങ്ങി പോയിട്ടാ പെട്ടെന്നാണ് എണീറ്റത്. അപ്പോഴേക്കും നമ്മൾ അനുമോന്തേ വന്നിട്ടുണ്ട്. കാലുമുഴ ഷൂ കയ്യിലും പിടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് ചെരുപ്പ് തന്നെ ഇടണമെന്ന് നിർബന്ധമായതുകൊണ്ട് ഷൂ ആണ് ഇട്ടുകൊണ്ട് പോണത്. അപ്പോൾ അവനക്ക് ബ്ലാക്ക് ചെരുപ്പ് മേടിക്കാൻ പോകണം. രണ്ട് ദിവസമായി പറയുന്നത് മേടിച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ ദേ പിന്നെ ഫുഡൊന്നും കഴിക്കാതെയാണ് അങ്ങനെ കയറി കിടന്നത്. അപ്പം ഞാൻ ഇനി ചായ കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണതിൻ്റെ ഇടയിൽ ഞാവൽപ്പഴം ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊരെടുത്ത് വായിലിട്ട് കഴുകിയിട്ട് അങ്ങനെ ഞാൻ ദേ ചായ വെച്ചു. അനുവിന് മാഗി ഉണ്ടാക്കണം. അങ്ങനെ അവനക്ക് ഇതൊക്കെ കൊടുത്തിട്ട് അവനെ ട്യൂഷന് കൊണ്ടുവന്നാക്കി തിരിച്ച് വന്നിട്ട് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ തിരിച്ച് പോയി അനുവിനെ എടുത്തിട്ട് വരുന്ന വഴിക്ക് ഇപ്പം സ്ഥിരമായിട്ട് ഈ തട്ടുകടയിൽ നിന്ന് കൊള്ളിയും മുട്ടയും മേടിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസം മേടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അവനക്ക് ഷവർമ്മയും മേടിക്കും. ഞാൻ കൊള്ളിയും മുട്ടയും മേടിക്കണമെന്ന് അനുവിന് ഷവർമ്മയായിട്ട് മേടിക്കണം. എനിക്ക് ഷവർമ്മനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് ഇതോടുകൂടി കഴിഞ്ഞു. അപ്പം ഞാൻ ദേ അത് കഴിച്ചു, പൊന്നിനുള്ളതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയായപ്പോൾ എനിക്കൊരു ബുൾസൈ കഴിക്കാൻ വല്ലാത്തൊരാഗ്രഹം. അപ്പം അനുവിനും വേണമെന്ന് ചോദിച്ചപ്പോൾ അവനക്ക് ബ്രെഡും ബുൾസൈയും വേണമെന്നായി. അപ്പം ഞാൻ അവനക്ക് ബ്രെഡും ബുൾസൈയും കൊടുത്തു. ബ്രെഡ് ആവി കയറ്റാനൊന്നും നിന്നില്ല, അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. ഞാനും ഒരു ബുൾസൈ ഉണ്ടാക്കി കഴിച്ചു. പെട്ടെന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം തോന്നിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് മുഖത്ത് ഫേസ് പാക്ക് ഇടണം. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടും വൈകിട്ട്. ഇടയ്ക്ക് മടി തോന്നുമ്പോൾ ഒന്നും ഇടാറില്ല കേട്ടോ. മിക്കപ്പോഴും ഞാനിടും പറ്റണ സമയങ്ങളിലൊക്കെ. അപ്പം ഓരോ ഫേസ് പാക്ക് മാറ്റി മാറ്റിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഉപയോഗിക്കാൻ പോണത് ഗുഡ് വൈബ്സിൻ്റെ ഉപ്തൻ ഫേസ് പാക്കാണ്. മഞ്ഞൾ ഫേസ് പാക്ക് നല്ലതാണ്, നമുക്ക് നിറം വയ്ക്കാനും മുഖത്തെ പാടുകളൊക്കെ പോകാനും. അപ്പം ഞാൻ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നാളേക്കുള്ള എൻ്റെ നട്ട്സൊക്കെ വെള്ളത്തിലിട്ട് വെക്കാനും, ഉണക്കമുന്തിരിയും കുങ്കുമപ്പൂവും വെള്ളത്തിലിട്ട് വെക്കണം. അത് ഇളം ചൂടുവെള്ളത്തിലാണ് അത് ഇട്ട് വെക്കുന്നത്. ബാക്കി നട്ട്സൊക്കെ സാധാരണ പച്ച വെള്ളത്തിലാണ് ഇട്ട് വെക്കുക. അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, വാൾനട്ട്, ചിയാ സീഡ്, കപ്പലണ്ടിക്കുരു, പിസ്ത ഒക്കെ കേട്ടോ ഞാൻ നട്ട്സ് ഇട്ട് വെക്കുന്നത്. പിന്നെ ഒരു ഈന്തപ്പഴം ഇടും, പിന്നെ ഒരു അത്തിപ്പഴം കൂടി ഇടും. അതാണ് എൻ്റെ സ്മൂത്തിയുടെ കൂട്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എനിക്ക് പോയി മേല് കഴുകണം, കിടന്നുറങ്ങണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye, see you, love you all.